സേവാഭാരതി ചേർത്തലയുടെ പതിനാറാമത് വാർഷിക പൊതുയോഗം നടന്നു. ചേർത്തല ഭുവനേന്ദ്ര ഓഡിറ്റോറിയത്തിലാണ് വാർഷിക പൊതുയോഗം നടന്നത്.
ചേർത്തല ഭുവനേന്ദ്ര ഓഡിറ്റോറിയത്തിലാണ് വാർഷിക പൊതുയോഗം നടന്നത്. Unit president professor K N Janardhanankutty Kartha അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് ട്രഷറർ അജയൻ ജി നായർ സ്വാഗതം പറഞ്ഞു. ജനറൽ സെക്രട്ടറി നവീൻ കുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
സേവാഭാരതി ചേർത്തല രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട്. ആരോഗ്യ മേഖലയിൽ ആണ് ആദ്യത്തെ report. Sukritham pain and palliative care സാന്ത്വന പരിചരണ പദ്ധതി. ചേർത്തല നഗരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി ആരംഭിച്ച പെയിൻ ആൻഡ് പാലിയേറ്റീവ് സാന്ത്വന പരിചരണ പദ്ധതിയുടെ ഉദ്ഘാടനവും വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങും പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തും കേന്ദ്ര സെൻസർ ബോർഡ് അംഗവുമായിരുന്ന ശ്രീകുമാർ അരൂക്കുറ്റിയാണ് നിർവഹിച്ചത്. ചേർത്തല നഗരത്തിലെ മുപ്പത്തഞ്ച് വാർഡുകളിലും എല്ലാ പ്രവർത്തി ദിനങ്ങളിലുമായി സേവാഭാരതിയുടെ സുഹൃതം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സാന്ത്വന പരിചരണ പദ്ധതി പ്രകാരം സാധാരണക്കാരായുള്ളവരെയും പ്രായമായവരെയും കിടപ്പ് രോഗികളെയും പരിചരിക്കുന്നുണ്ട്. എല്ലാ മാസവും ഇരുന്നൂറ്റമ്പത് വീടുകളിലായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേർക്ക് സുഹൃതം സാന്ത്വന പരിചരണ പദ്ധതി പ്രകാരം സാന്ത്വന പരിചരണം നൽകുവാൻ നമുക്ക് സാധിക്കുന്നു.
രാഷ്ട്രീയ സ്വയംസേവക സംഘം ചേർത്തല ഖണ്ഡ് സംഘചാലക് എം ഡി ശശികുമാർ സേവാ സന്ദേശം നൽകി. ആലപ്പുഴ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജില്ലാ വിദ്യാഭ്യാസ കൺവീനറുമായ ഷമീർ ദേവ് സമാപന സന്ദേശം നൽകി. സേവാഭാരതി ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയും വരണാധികാരിയുമായ പി എൻ ജയശങ്കർ പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. യൂണിറ്റ് മീഡിയ കോർഡിനേറ്റർ ശ്യാം ഉദയൻ നന്ദി പറഞ്ഞു.